പ്രേക്ഷകൻ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വിളിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ എന്നാണ് ശ്രീ രാജേന്ദ്രൻ എന്താണ് ഈ വിഷയത്തിലുള്ള താങ്കളുടെ അഭിപ്രായം ഈ ഗവൺമെന്റ് ഈ ഫണ്ട് ഇല്ലാതെ ഇത്തരത്തില് വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുന്നത് അത് എത്രത്തോളം ഗുണം ചെയ്യും ഗജരാവിന് ഗുണം ചെയ്യും എന്നുള്ള കാര്യം പരിശോധിക്കണം അപ്പൊ ഇതിനാകെ ഒരു പ്രതിവിധി ഉള്ളത് പണ്ട് കോട്ടയത്ത് ഒരു വലിയ ബാങ്ക് വെള്ളം നടത്തിയിട്ടുള്ളൊരു വലിയൊരു പത്രമുതലാളിയുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ബാങ്കുകളിൽ നടത്തിയ ആ പൈസ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് ഈ ഗവൺമെന്റിനോട് അവരെ സംരക്ഷിച്ച് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും നിങ്ങൾക്ക് നാണമാവൂലേ ഈ ഒരു ചാനൽ ഒരു ചർച്ച നടത്താനായിട്ട് ഇത് ഗവൺമെന്റിനെ അനുമോദിക്കുന്നതിന് പകരം ഗവൺമെന്റിനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്നില്ല ചോദിച്ചത് ഇത്ര മാത്രമുണ്ട് സർക്കാരിന്റെ കയ്യിൽ ഫണ്ടുണ്ടോ എങ്ങനെ പണം കണ്ടെത്തും എന്ന ചോദ്യം മാത്രമാണ് ചോദിച്ചിരിക്കുന്നത് ആ പൈസ ആളുകൾക്ക് കിട്ടുന്നതിനെ പറ്റി ചർച്ച ചെയ്യും എത്ര അറുപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങളുള്ള കണ്ണീരൊപ്പുന്ന ഒരു നിലപാടാണ് ഗവൺമെന്റിൻ്റെത് ഇത് ഗവൺമെന്റ് ഇന്നലെ വന്ന് തീരുമാനിച്ചതല്ല ഇത് ഗവൺമെന്റ് മാനിഫെസ്റ്റോയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു കാര്യമാണ് അത് ആ ഒരു നല്ല കാര്യത്തിനായി പ്രശംസിക്കാതെ ഇതുപോലെ പള്ളി അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ മാത്രം കൂട്ടുന്നത് എന്തുകൊണ്ടാണ് ഈ അഞ്ചു വർഷം ഒന്നും ചെയ്തിരുന്നില്ലല്ലോ അഞ്ചു വർഷത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഈ കൂട്ടൽ ആളുകളെ ദുഷിപ്പും നോണയും ഈ പറയുന്ന കള്ളത്തരങ്ങളും പ്രചരിപ്പിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനമാണ് നിങ്ങളുടെ ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല ഞങ്ങൾ ഇതിനെ ചോദിച്ചുകൊണ്ടേയിരിക്കും വളരെയധികം നന്ദി ശ്രീ രാജേന്ദ്രൻ വിളിച്ച അഭിപ്രായം രേഖപ്പെടുത്തിയതിനു